ഹലോ ഗൈസ്, നമസ്കാരം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു മാഫിയ ആ, രംഗത്തുണ്ട്, വോയിസ് റെക്കോർഡ് മാഫിയ. സത്യത്തിൽ ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. വളരെയധികം പുതുമയായിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് വോയിസ് റെക്കോർഡ് മാഫിയ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള വോയിസ് റെക്കോർഡിങ്ങുകളും പേഴ്സണൽ ആയിട്ടുള്ള ഓഡിയോ ക്ലിപ്സും വീഡിയോ ക്ലിപ്സും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ച് എന്നിട്ട് പതിയെ പതിയെ അത് ആ, നമ്മുടെ പബ്ലിക്കിന് മുമ്പിൽ റിലീസ് ചെയ്ത് ആ വ്യക്തിയെ ഡീഗ്രേഡ് ചെയ്യുക അല്ലെങ്കിൽ ആ വ്യക്തിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു ആ, മാഫിയ. ഈ മാഫിയയുടെ പിന്നിൽ പല യൂട്യൂബേഴ്സുമാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കേസാണ് വെളിയിൽ വന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ആ, ആ, കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഡിയോസും വീഡിയോസും മാത്രമല്ല റെക്കോർഡിങ്സും കോൾ റെക്കോർഡിങ്സും ഒക്കെ പുറത്തുവിട്ട് അദ്ദേഹത്തെ മാക്സിമം ഡീഗ്രേഡ് ചെയ്ത് അദ്ദേഹത്തിന്റെ പബ്ലിസിറ്റി കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പലരും പ്രവർത്തിച്ചു എന്നുള്ള കാര്യം നമ്മളിപ്പോൾ അറിഞ്ഞു. ആ, അവർക്കെതിരെ കേസ് കൊടുത്തതായിട്ടും ആ, അവരെ പോലീസ് ആ, പിടിച്ചുകൊണ്ട് പോയതായിട്ടും ഒക്കെയുള്ള വാർത്തകൾ ഇപ്പൊ യൂട്യൂബിൽ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെ ആ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് വളരെയധികം പബ്ലിസിറ്റി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരുപാട് പബ്ലിസിറ്റി കിട്ടിയ ഒരു വ്യക്തിയാണ്, ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. അദ്ദേഹം വിൻ ചെയ്തില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരുപാട് പബ്ലിസിറ്റി കിട്ടിയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിനെതിരെ കുറേ ഓഡിയോസ് രംഗത്ത് വന്നിരുന്നു. ഇപ്പൊ ഇദ്ദേഹം തന്നെ പലരെയും ചീത്ത വിളിക്കുന്ന, പലരെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്ന, അങ്ങനെയുള്ള രീതിയിലുള്ള ഇദ്ദേഹത്തിനെ മോശമായിട്ട് കാണിക്കാൻ ആ, പാകത്തിലുള്ള പല കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പബ്ലിസിറ്റി എന്ത് ചെയ്യുക, ഡിക്രീസ് ചെയ്യുക, ഇടിച്ചു താഴ്ത്തുക, ഇദ്ദേഹത്തിനെ തന്നെ ഈ സമൂഹത്തിൽ നിന്ന് ഇടിച്ചു താഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിച്ചത്. അപ്പം അത്തരക്കാരാണ് ഇത്തരത്തിലുള്ള ഓഡിയോസും വീഡിയോസും ഒക്കെ പുറത്തുവിട്ടത്. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പ- ഒരുപാട് പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിന്റെ മുമ്പിൽ പറയാത്ത പേഴ്സണൽ ആയിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കിന്റെ മുമ്പിൽ ആരെങ്കിലും എടുത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതും അയാളെ തകർക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി ആ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരക്കാർ എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അയാളെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് പണം തട്ടുക, പിന്നെ ആ, അയാൾ എന്തെങ്കിലും അവർക്കെതിരെ പ്രവർത്തിക്കുന്ന സമയത്ത് അയാൾക്കെതിരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിട്ടൊക്കെയാണ് ഈ ഒരു ഇത് പോകുന്നത്. അത് വലിയൊരു മാഫിയ തന്നെയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല യൂട്യൂബ് ചാനലുകളും റിയാക്ഷൻ ചെയ്യുന്ന പല യൂട്യൂബ് ചാനലുകളും ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഓഡിയോ ക്ലിപ്പിങ്ങുകളും വീഡിയോ ക്ലിപ്പിങ്ങുകളും ഒക്കെ പുറത്തു വിടാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, ഇവർക്കൊക്കെ ഈ ഓഡിയോസും വീഡിയോസും ഒക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് ഒരാൾ സൗഹൃദം സ്ഥാപിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുവാണ്. അപ്പം ഇപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് നല്ല സുഹൃത്തുക്കളില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ ആരുമില്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു വ്യക്തിയില്ല എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മളൊക്കെ പല സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ആരോടെങ്കിലും നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അപ്പൊ അത്തരത്തിലൊരു വ്യക്തി, അയാൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അത്തരത്തിലുള്ള വ്യക്തിയോട് നമ്മൾ സൗഹൃദം സ്ഥാപിച്ച് അടുത്ത് ചെല്ലുക. അതിനുശേഷം അയാളുടെ നല്ല ഫ്രണ്ടാണ്, അയാളുമായിട്ട് നല്ല സൗഹൃദമാണ് എന്ന് അയാൾ അയാൾക്ക് വരു അയാളുടെ ഉള്ളിൽ ആ, ഒരു ചിന്താഗതി, ഒരു തോട്ട് ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം അയാൾ എന്ത് ചെയ്യും, ഈ വ്യക്തിയോട് കുറെ കാര്യങ്ങൾ സംസാരിക്കും, കുറെ കാര്യങ്ങൾ ഇപ്പൊ ഫോൺ വഴിയായിരിക്കും സംസാരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ മെസ്സേജ് വഴിയായിരിക്കും. അങ്ങനെ കുറെ പേഴ്സണൽ കാര്യങ്ങൾ ഇയാളുടെ അടുത്തുനിന്ന് അടിച്ചു മാറ്റിയിട്ട് പിന്നെ അതെന്ത് ചെയ്യുക, അവരുടെ പേഴ്സണൽ ഗെയിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്ന ഒരു പരിപാടി. അതല്ലെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മളെ എന്താ വിളിക്കുക, ഫോൺ വിളിക്കുക, നമ്മളെ ചീത്ത വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് നമ്മുടെ വായിരിക്കുന്ന തിരിച്ച് കേൾപ്പിക്കുക. ഇപ്പൊ എന്നെ ഒരാൾ വിളിക്കുകയാണ്, എന്നെ വിളിച്ചിട്ട് മാക്സിമം എന്നെ ട്രിഗർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, നീ അങ്ങനെ ലേഡി, നീ അങ്ങനെ ലേഡി, ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് ട്രിഗർ ചെയ്യുക. അങ്ങനെ വിളിച്ച് വിളിച്ച് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അവർക്കതൊരു റെക്കോർഡിംഗ് ആണ്, അതൊരു ഓഡിയോ റെക്കോർഡിംഗ് ആണ്. അങ്ങനെ ആ റെക്കോർഡിംഗ് പുറത്ത് വിട്ടിട്ട് ദേ ഈ ഒരു വ്യക്തിയുടെ തനി സ്വഭാവം പുറത്തു വന്നു എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ ഒരു വ്യക്തിയെ തകർത്തെറിയുക, നശിപ്പിച്ചെറിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു മാഫിയ, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ഗെയിംസിന് വേണ്ടിയിട്ട്, ഇപ്പൊ യൂട്യൂബിലാണെങ്കിൽ അവർക്ക് യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിൽ ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് വെളിയിലിടുക, അവരുടെ ഓഡിയോസും വീഡിയോസും ചാറ്റും ഒക്കെ പുറത്തു വിട്ട് അയാളെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യുക, തകർത്തെറിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ ഒരു സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നതെന്ന്. ഇപ്പം ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് അവരുടെ ഒന്നും പേരറിയത്തില്ല, ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്, അവരുടെയൊക്കെ പേര് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള യൂട്യൂബേഴ്സൊക്കെ എന്തൊരു മാനസികാവസ്ഥയാണ് ഇവരുടെ. പണത്തിന് വേണ്ടി ഒരാളെ തകർക്കുക, ഒരാളെ പൂർണ്ണമായിട്ടും തകർത്തെറിയുക, നശിപ്പിച്ചെറിയുക. എനിക്ക് തോന്നുന്നു പല നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പല ഇപ്പൊ സോഷ്യൽ മീഡിയ ബുള്ളിങ്, അതും ഏകദേശം ഈ ഒരു കാര്യവുമായിട്ട് റിലേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെതിരെ ഒന്നും കേസെടുക്കാൻ വകുപ്പുകളില്ല, വളരെ കുറഞ്ഞ വകുപ്പുകളേ ഉള്ളൂ. കേസ് പോയി കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഈ ഡോക്ടർ റോബിന് എതിരെ പ്രവർത്തിച്ചൊരു വ്യക്തിയെ കേസെടുത്തു, പോലീസ് അകത്തിട്ടു. അതിനുശേഷം പുള്ളി വെളിയിൽ വന്നതിന് ശേഷം എഴുതിയൊരു കാര്യമാണ്, ഇതൊക്കെ നിസ്സാരം പെറ്റി കേസാണ്, എന്നെ പിടിച്ച് ആജീവനാന്തം ജയിലിലിടുമെന്ന് നിങ്ങൾ വിചാരിച്ചു എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് അവർ മെസ്സേജ് അയക്കുന്നത്, അല്ലെങ്കിൽ അവർ സ്റ്റാറ്റസ് എഴുതിയിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ആജീവനാന്തം അകത്തിടാനോ അല്ലെങ്കിൽ ഒരു എന്തുവാ ഒരാഴ്ച പോലും ഇവരെ ഒന്നും അകത്തിടാനുള്ള വകുപ്പുകളില്ല. അങ്ങനെയുള്ളൊരു ധൈര്യത്തിന്റെ പുറത്താണ് ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മളെയൊക്കെ നമ്മളെയൊക്കെ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളോടൊക്കെ സൗഹൃദം സ്ഥാപിച്ചു വരുന്ന പല ആൾക്കാരെയും നമ്മൾ സൂക്ഷിക്കുക, ആരെയും ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ അടുത്തേക്ക് അടുപ്പിക്കാതെ ഇരിക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലുള്ളതാണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഒരുപാട് പണികൾ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മളുടെ നല്ല സുഹൃത്തുക്കളാണ്, നമ്മുടെ നല്ല ഫാനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് കൂടും. അതിനുശേഷം നമ്മുടെ പല കാര്യങ്ങളും, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും അവർ അടിച്ചു മാറ്റും. എന്നിട്ട് അത് വെച്ച് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യും, അല്ലെങ്കിൽ അത് വെച്ച് നമ്മളെ തകർത്തെറിയും. ഒരു ഓഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, അത് ഡോക്ടർ റോബിനെ ഏത് രീതിയിലും തകർത്തെറിയാനുള്ള കാര്യങ്ങൾ എനിക്കുണ്ട്, അയാളെ നമ്മുടെ പബ്ലിക്കിന്റെ മുമ്പിൽ മൊത്തത്തിൽ അങ്ങ് വലിച്ചു കീറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓ ശരിക്കും ഈ വ്യക്തിയോടൊന്നും ഇവർക്ക് ഒരു ശത്രുതയും ഉണ്ടാവത്തില്ല, എന്നിട്ടാണ് ഇവർ ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി വരുന്ന സൗഹൃദങ്ങളെയൊക്കെ തന്നെ നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക. കാരണം ഈ സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് പല ആളുകൾക്കും എങ്ങനെയും ഉയർന്നു പോകണം, വൈറലാകണം, അവരുടെ കാര്യങ്ങൾ നടക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ പേഴ്സണൽ ഗെയിന് വേണ്ടിയിട്ടായിരിക്കും അവർ നമ്മളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും സൂക്ഷിച്ചും കണ്ടും മാത്രം എല്ലാവരോടും സൗഹൃദം സ്ഥാപിച്ചാൽ മതി. മാത്രമല്ല ഇങ്ങനെയൊക്കെ അടുത്ത് വരുന്നവരെ കുറച്ചൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്തുക, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അവരോടൊന്നും ഷെയർ ചെയ്യാതെ ഇരിക്കുക. അത് മാത്രമേ ഇങ്ങനെയുള്ള മാഫിയകളുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്കൊരു നിർവാഹമുള്ളൂ.